റഷീദ ഭയങ്കര തീരെ ഇതിന്.
ഇത് ഋഷിതാതെ എൻ്റെ തന്നേക്കോ.
അത് കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം. വറലൊന്നും മൂത്തമ്മ അവരിത് ദേ അമ്മച്ചി കണ്ടുതുടങ്ങിയാ? ദേ ദേ.
ഒത്തിരി നല്ല രസമായിരുന്നു കേട്ടോ.
ആ.
ഒത്തിരി പേടി. ആ നല്ല സ്പീഡ് വരുമ്പോഴേ ഇച്ചിരി പേടി തോന്നി.
ഏ?
നീ തടി കാർക്ക് കൂവിയത് നല്ല രസമല്ലായിരുന്നോ?
ആ വറള. ആ.
പക്ഷെ ഒത്തിരി സ്പീഡ് വരുമ്പോ
കാറി കൂകിയത് എന്തിനാന്നോ?
അപ്പൊ നല്ല സ്പീഡ് വരുമ്പോ എന്തായിരിക്കും ഇടി അവസ്ഥ?
സ്പീഡല്ല.
ആ ആ ആ ഏയ് പാത്രം വിട്ടാ കുഴപ്പമില്ല, ഇട്ട ധൈര്യം അടിക്കും. നെസി പക്ഷെ കാറിക്ക് പോകും.
ഏ?
നെസി രണ്ട് കൈ കൊണ്ട് പിടിക്ക്.
ഇത് അറ്റത്തോട്ട് പോലല്ലോ.
നല്ല രസമായിരുന്നു. എനിക്കൊരു പേടിയായിട്ടൊന്നും തോന്നിയില്ലേ, ലാസ്റ്റ് വെച്ചിട്ട് പേടിയായിട്ട് തോന്നിയുള്ളൂ.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടുത്തിരുന്നത് എന്നാന്ന് മനസ്സിലാക്കിയത്. ഓ,
പക്ഷെ നല്ല രസമായിരുന്നു. ലാസ്റ്റ് ആയപ്പോ ഒരു ഇച്ചിരി ഭയങ്കര സ്പീഡ് അങ്ങോട്ട് കൂടിയില്ലേ, അന്നേരം ഇച്ചിരി ആ അടുത്തേക്ക് വരുമ്പോ ഇങ്ങനെ കുത്തണ പോലെയൊക്കെ തോന്നില്ല, അന്നേരം ഒരു ഇച്ചിരി.
അതിന് കല്ല് പോലെ നിക്കണേ. അമ്മ ഫയർഫോഴ്സിനെ വിളിക്കാൻ ഫോൺ.
എടീ നിന്റെ മാനം കളയും.
അല്ല, ഞാനാ ഭയങ്കര ഒന്നും പറഞ്ഞില്ലേ?
ഇങ്ങനെ ആദ്യം ഇങ്ങനെ, അപ്പൊ ലാസ്റ്റ് വരുമ്പോ എന്തായിരിക്കും?
ആ.
അപ്പൊ ഞാൻ തന്നെ ഭേദമല്ലേ?
ഞങ്ങളുടെയാണോ? ചെയ്തായിരുന്നല്ലോ നേരത്തെ, ഇല്ലേ? ആണോ? എന്നാ ഓക്കെ. ഇല്ല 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 ഇല്ല, നെക്സ്റ്റ് ചെയ്തു. ഞാനാ ഭേദം. നസീമ നസീർ ചെയ്തിട്ടുണ്ടോ? നസീമ KM കേട്ടോ.
അപ്പൊ നസീമ പേരുന്നാണോ?
എന്തിനാടി ഇങ്ങനെ ഒച്ചയെടുക്കണേ? എനിക്ക് വലിയ പേടിയൊന്നും തോന്നിയില്ല.
അത് അവിടെ പേടിയില്ലാന്നിട്ട് പേടിച്ച് അത്
നല്ല രസമായിട്ട് നിൽക്കാമല്ലോ, നല്ല രസമല്ലേ? ലാസ്റ്റ് ആയപ്പോഴും ഇച്ചിരി ഒരു നല്ല സ്പീഡ് അങ്ങോട്ട് വരൂലേ, ലാസ്റ്റ് നമുക്കൊരു ഇച്ചിരി തോന്നുള്ളൂ പേടിയായിട്ട്. ഏതാണ്ട് കുത്തണ പോലെ തോന്നും. തീർന്നാ? തീർന്നാ?
കഴിഞ്ഞോ? നീ എന്തെന്നാ എന്നെ പറഞ്ഞേ? എന്നെ പറഞ്ഞ?
ഏറ്റവും വലിയ ധൈര്യശാലി
ഒരു രണ്ട് പാമ്പിനെ എടുത്തെടുത്താ കറക്കും.
പാമ്പിന്റെ അടുത്ത് ഉമ്മ കൊടുക്കണ ആള് കടന്ന് കാണിക്കണുണ്ടല്ലേ? നസീബ്. അയ്യോ.
പറയണ്ട കേട്ടോ, സംഭവം പറയല്ലേ, സംഭവം പറയല്ലേ, ഇവര് ചെയ്യാനുള്ളതല്ലേ, എക്സ്പീരിയൻസ് ചെയ്യാനുള്ള
നല്ല രസമായിരുന്നു കേട്ടോ, എനിക്കിഷ്ടായി. പക്ഷെ ഞങ്ങളുടെ തച്ചയൊക്കെ ഇവിടെ വന്ന് ഞാൻ കിടന്ന് കാറി കൂവും.
ഞാനും നിങ്ങൾ കാണിച്ചിട്ടല്ലേടി പോയതാ. അത് എത്ര
ഞങ്ങളുടെ തച്ചയൊക്കെ വന്ന് ഞാൻ കാറി കൂവും അവിടെ കിടന്ന്.
സംഭവം പറയണ്ട, അവര് എക്സ്പീരിയൻസ് ചെയ്യട്ടെ.
പക്ഷെ എനിക്കിഷ്ടായി.